എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയാണ് നോക്കാം ദുബായിലുള്ള ലിറ്റ്കോ സ്റ്റീൽ സ്ട്രക്ചർ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് പ്രധാനപ്പെട്ട വേക്കൻസികൾ സ്ട്രക്ചറൽ ഫാബ്രിക്കേറ്റേഴ്സ് ഫിറ്റേഴ്സ് എ ആർ സി ആൻഡ് മിക് വെൽഡേഴ്സ് സ്പ്രേ പെയിൻറ്റേഴ്സ് ഹെൽപ്പേഴ്സ് സ്ട്രക്ചറൽ ആൻഡ് ഫാബ്രിക്കേഷൻ ഫോർമാൻ ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത് ഒരുപാട് പേര് കമൻ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണിത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക വർക്ക് ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ് ഇപ്പോൾ യു എയിലും അതുപോലെ ഇന്ത്യയിലും ഉള്ളവർക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കമ്പനി വിസ അക്കോമഡേഷൻ മെഡിക്കൽ ഇൻഷുറൻസ് ഓവർ ടൈം ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓപ്പൺ ആയിരിക്കും താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ സിക്സ് എയിറ്റ് ഫോർ നയൻ ടു വൺ സെവൻ എന്ന നമ്പറിലോ സീറോ ഫൈവ് സീറോ വൺ ടു നയൻ സീറോ സിക്സ് ഫൈവ് വൺ എന്ന നമ്പറിലോ സീറോ ഫൈവ് ഫോർ ടു എറ്റ് നയൻ എയിറ്റ് ഫോർ എയിറ്റ് സിക്സ് സോറി എയിറ്റ് ഫോർ സെവൻ സിക്സ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത രസീം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് അബുദാബിയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ സെയിൽസിലത്തേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത് ലൊക്കേഷൻ ദുബായ് ബനിയാസിലാണ് അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഫോർ സെവൻ എയ്റ്റ് വൺ ടു ഫൈവ് ഡബിൾ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ജനറൽ ഹെൽപ്പർ വിനയിൽ ആപ്ലിക്കേറ്റേഴ്സ് ആർക്കലിക് ഫാബ്രിക്കേറ്റേഴ്സ് കാർപ്പൻറ്റേഴ്സ് സ്പ്രേ പെയിൻ്റർ സാൻഡിങ് ഹെൽപ്പർ ആൻഡ് എൻട്രി ലബർ പെയിൻറ്റർ ഇലക്ട്രീഷ്യൻ വെൽഡർ സൈനേജ് ഫാബ്രിക്കേഷൻ സൈനേജ് ഇൻസ്റ്റാളർ ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത് ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത് കമ്പനി വിസ അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ ഹെൽത്ത് ഇൻഷുറൻസ് ആനുവൽ ലീവ് എയർ ടിക്കറ്റ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ഡബിൾ ടു വൺ ത്രീ വൺ ടു സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയക്കുക ദുബായ് ബിസിനസ് ബേയിലുള്ള ഒരു കമ്പനിയിലേക്ക് സോഷ്യൽ മീഡിയ ആൻഡ് വെബ് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ സ്റ്റോറീസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇതെല്ലാം ഡിസൈൻ ചെയ്യാനും മാനേജ് ചെയ്യാനും അറിഞ്ഞിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത് അതുകൂടാതെ വിഷുവൽ കണ്ടെ ബ്രാൻഡ് മെറ്റീരിയൽ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അഡോബ് ഫോട്ടോഷൂട്ട് ഇലിസ്ട്രേറ്റർ ക്യാൻവ വെബ് ഡിസൈൻ ടൂൾസ് ഇതിലെല്ലാം നല്ല നോളജും എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം അതുകൂടാതെ എസ്ഇഒയും ഓൺലൈൻ മാർക്കറ്റിംഗ് ട്രെൻഡ്സിനെ പറ്റി നല്ല നോളജ് ഉണ്ടാവണം താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ ഫോർ ഡബിൾ ഫൈവ് സീറോ വൺ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് സീനിയർ ഇ എൽ വി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് വേൾഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത് അടുത്ത വേക്കൻസികൾ അസിസ്റ്റൻ്റ് ടെക്നീഷ്യൻ്റെ മൂന്ന് വേക്കൻസിയും ഡ്രൈവർ കം ഹെൽപ്പേഴ്സിൻ്റെ മൂന്ന് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത് സി സി ടി വി വൈഫൈ കൺട്രോൾ ഗേറ്റ് ബാരിയർ സ്വിംഗ് ഗേറ്റ് മാസ്റ്റർ ക്ലോക്ക് സ്ട്രക്ചറൽ കേബ്ലിംഗ് ഇതിലൊക്കെയുള്ള ആണ് കമ്പനി പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു സിക്സ് ഫൈവ് ടു വൺ ത്രീ സിക്സ് ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ജി ഐ ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് എച്ച് പി എസ് സി ജി ഐ ഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിച്ചിട്ടുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് ടു സെവൻ ടു സിക്സ് ടു സെവൻ നയൻ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട് രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അർജൻറ്റ് വേക്കൻസിയാണ് കമ്പനി വിസയും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട് ഓൺ വിസ ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അവസരമുള്ളത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ ടു ഡബിൾ സെവൻ സീറോ എയ്റ്റ് ഡബിൾ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടൈൻ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ ലഭിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിഎല്ല മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വി കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയിക്കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മുടെ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സി എൻ സി ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി ആണത് അഡോബ് ഇലസ്ട്രേറ്റർ ഓട്ടോ കാഡ് കോറൽ റോ എന്നിവയിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ത്രീ ഫൈവ് ഫോർ ടു എയ്റ്റ് നയൻ ഫോർ എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് ത്രീ നയൻ ത്രീ വൺ സെവൻ എയ്റ്റ് സെവൻ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഹെവി ബസ് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് വേൾഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവ് ലൈസൻസ് ഉള്ളവർ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക ദുബായ് ഷാർജ അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡ്രൈവറെയാണ് നോക്കുന്നത് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം പ്രധാനമായും ലൈസൻസ് നമ്പർ ത്രീ ഫൈവ് സിക്സ് എന്നിവയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു